മത്തായി സുവിശേഷം 27-ാം അധ്യായം 30-ാമത്തെ വാക്യം. പിന്നെ അവന്റെ മേൽ തുപ്പി കോലെടുത്ത് അവന്റെ തലയിൽ അടിച്ചു. മറ്റുള്ളവരുടെ ഉമ്മുനീർ നമ്മുടെ ദേഹത്തേക്ക് വീണാൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ ചിന്തിക്കാവുന്നതിൽ അപ്പുറമാണ്. എന്നാൽ യേശു കർത്താവിന്റെ മേൽ ക്രൂശീകരണ സമയത്ത് പടയാളികൾ തുപ്പുകയാണ്. ആ തുപ്പൽ പരിഹാസത്തിന്റെ ഒരു ചിത്രമായിരുന്നു. യേശുവിനെ എത്രമാത്രം പരിഹസിക്കാമോ അതിന്റെ ഏറ്റവും അവസാനം എന്നുള്ള നിലയിൽ തുപ്പുകയാണ് ചെയ്തത്. ആ തുപ്പൽ അപമാനത്തിന്റെ ഒരു നേർക്കാഴ്ചയായിരുന്നു. യേശു എത്രമാത്രം അപമാനിതനായി തീർന്നു എന്നുള്ളത് ആ തുപ്പലിലൂടെ വ്യക്തമാണ്. ആ തുപ്പൽ ക്രോധത്തിന്റെ ഒരു പ്രവണതയായിരുന്നു. ആ പടയാളികൾക്ക് യേശുവിനോട് എത്രമാത്രം ക്രോധമുണ്ടായിരുന്നുവോ ആ ക്രോധം മുഴുവനും ആ തുപ്പലിലൂടെ പ്രതിധ്വനിക്കുന്നു എന്ന് ചിന്തിക്കാനായിട്ട് സാധിക്കും. ആ തുപ്പൽ അധികാരത്തിന്റെ ധാർഷ്ട്യം വെളിവാക്കുന്നതായിരുന്നു. ആ ധാർഷ്ട്യ സ്വഭാവം ആ തുപ്പലിലൂടെ വെളിവാക്കാനായിട്ട് കഴിയും. ആ തുപ്പൽ യേശുവിനോടുള്ള അവജ്ഞയായിരുന്നു. എത്രമാത്രം യേശുവിനെ തിരസ്കരിക്കാമോ അതെല്ലാം അവർ ചെയ്തു. പ്രിയമുള്ളവരെ, ആ തുപ്പൽ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി കർത്താവ് കാൽവറിയിൽ അനുഭവിച്ച ഏറ്റവും വലിയ ത്യാഗമാണ്.